Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. ആ ഒരു കഥ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നത്, എനിക്കറിയാം. അപ്പോൾ ഞാനത് പതിയെ പറയാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് ഞാൻ അത് കിച്ചണിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ചോറ് അടുപ്പത്തുണ്ട്. പിന്നെ സ്വത്തുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ പൊടിയരിക്കഞ്ഞി ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ കുടിക്കാനുള്ള വെള്ളവും ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കണം, മീൻ വറുക്കണം, സ്വത്തുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പപ്പടം വറക്കണം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെയാണ്. അപ്പോൾ മീനാണെങ്കിൽ ചേട്ടൻ ഇവിടെ പീച്ചി ഡാമിൽ പോയിട്ട് പിടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കരിമീൻ അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അത് നമുക്ക് വറുത്തിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, കറി വെക്കാൻ പറ്റില്ല. കാരണം നിറച്ച് മുള്ളാണ് കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ മീനൊക്കെ വൃത്തിയാക്കിയിട്ട് ഇന്നലെ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ ഇന്നലെ തന്നെ നേരാക്കി. ഇന്നലെ എന്നിട്ട് ഒരു നാലെണ്ണമൊക്കെ എടുത്ത് വറുത്ത് ഞങ്ങൾ രാത്രി അങ്ങനെ സാപ്പിട്ടു. പിന്നെ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഒരു നാലഞ്ചെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനത് ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് കഴുകിയിട്ട് അതിൽ മസാല പുരട്ടി വെക്കുകയാണ്. അപ്പോൾ ഈ മീൻ കരിമീനാണല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. വറുക്കുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മറ്റേ പച്ചമുളകും പേസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ അതേപോലെ വറുത്തെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ മക്കളെ, നല്ല അടിപൊളി മീൻ ഫ്രൈ എന്ന് പറയുന്ന ഈ സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കരിമീൻ മേടിച്ചിട്ട് നിങ്ങൾ തിന്ന് നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കറി വെക്കാൻ പറ്റില്ല. കറി വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറച്ച് മുള്ളാണ്, കറി വെക്കാൻ പറ്റില്ല. കറി വെക്കാൻ പറ്റിയിട്ടുള്ള മീനല്ല. ഓരോ മീനുകളുണ്ടല്ലോ, കറി വെക്കാൻ പറ്റും, വറുക്കാൻ പറ്റും, അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി ഉള്ള മീനുകളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ഗുണത്തിൽ പെടുന്ന തന്നെയാണ് നമ്മുടെ ഈ ഒരു മീനും. ഇത് വറക്കാനേ പറ്റത്തുള്ളൂ, കറി വെക്കാൻ പറ്റില്ല. പിന്നെ സാമ്പാർ വെക്കണം കേട്ടോ. സാമ്പാർ വെക്കാൻ പരിപ്പില്ല. എനിക്ക് പരിപ്പൂടെ ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ പരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ പരിപ്പിടാണ്ട് വെറുതെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ചെറിയൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ മുൻകൂട്ടി പറയണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഥ പറയണ്ടേ, അത് കാരണമാണ് ഞാൻ മുൻകൂട്ടി എല്ലാം പറയുന്നത് കേട്ടോ. അപ്പോൾ പതിയെ പതിയെ എൻ്റെ പണികളത് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കഥയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു കഥ നടക്കുന്നത് ഞാനൊരു 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. ആ സമയത്തൊക്കെ ഞാൻ വീട്ടിൽ അത്യാവശ്യം പണികളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. അമ്മാമ്മയുടെ കൂടെ അമ്മയുടെ കൂടെ. അമ്മ ജോലിക്ക് പോകുമായിരുന്നു കേട്ടോ. പിന്നെ അമ്മൂമ്മയുടെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മൂമ്മ വെള്ളത്തിനൊക്കെ പോകുമ്പോൾ അതുപോലെ മിറ്റടിക്കുമ്പോൾ എല്ലാതും നമ്മൾ കണ്ടറിഞ്ഞിട്ട് അമ്മൂമ്മയുടെ കൂടെ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പെൺകുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലർ മാത്രമാണ് മടിച്ചികളായിട്ട് ഇരിക്കുകയുള്ളൂ. പക്ഷേ ഭൂരിഭാഗം പെൺകുട്ടികളും ഈ പറയുന്ന പോലെ എൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ മുതിർന്നവരെന്തൊക്കെ ചെയ്യുന്നു അവരുടെ കൂടെ ഇടപെട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റഡായി നിൽക്കുന്നവരായിരിക്കും. അതേപോലെയുള്ള ആളായിരുന്നു ഞാനും കേട്ടോ. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഉണ്ടല്ലോ, അമ്മമ്മയുടെ കൂടെ ഞാൻ വെള്ളം പിടിക്കാൻ വേണ്ടി പോവായിരുന്നു. നമ്മൾ വെള്ളം പിടിക്കുന്നത് കിണറ്റിൽ നിന്നാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ല, അമ്മാമ്മയുടെ വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്തെ ഒരു വീട്ടിൽ നിന്നാണ്.
ആ കിണറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെ മതിൽക്കെട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു സേഫും നമുക്കവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ, അതായത് അമ്മാമിയും അമ്മയൊക്കെ ഇങ്ങനെ വെള്ളം കോരുന്ന കാണുമ്പോൾ എനിക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ സംഭവം ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കുകയല്ലേ, കയറിങ്ങനെ വലിക്ക് വലിച്ച് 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 അങ്ങനെയല്ലേ. നമ്മളിപ്പോൾ ചെറുപ്പത്തിലൊക്കെ അമ്മയും കുട്ടികളൊക്കെ ആയി കളിക്കണ സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം കോരി കളിക്കായാലും ചെറിയ കിണറൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ നമ്മൾ കളിക്കാറുണ്ട്. ഞാൻ കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കളിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു കുട്ടിക്കാലം ഇങ്ങനെ ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിലൂടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും ഒരു താല്പര്യമായിരുന്നു കേട്ടോ. ഇത് കോരാനൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമ്മാമ്മ അങ്ങനെ വെള്ളമൊക്കെ നമ്മുടെ കുടത്തിലൊക്കെ മറ്റേ പാള എന്നാണ് പറയുക, അതായത് വെള്ളം സ്റ്റോക്കാക്കണ ആ സാധനത്തിന് ഞങ്ങൾ അന്ന് റബ്ബർ പോലൊരു സംഭവമാണ് കേട്ടോ. റബ്ബറിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ളൊരു സാധനമാണ് ഉണ്ടായിരുന്നത്. അതിനെ പാള എന്നായിരുന്നു പറയുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെള്ളം കുടത്തിലേക്ക് ഒഴിച്ച് അങ്ങനെ കുടമൊക്കെ നിറച്ച് അമ്മാമ്മ ഒരു ട്രിപ്പ് ഈ പറഞ്ഞ പോലെ വീട്ടിലേക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് പോയി. അപ്പോൾ ആ സമയത്താണേലും ഞങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ കുടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ എനിക്കും മേടിച്ച് തന്നിട്ടുണ്ടായി കേട്ടോ പ്ലാസ്റ്റിക് കുടങ്ങളൊക്കെ, പച്ച നീല. എനിക്ക് ആ സമയത്ത് പച്ചയും ഓറഞ്ച് കളറുള്ള കുടങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് ഈ പറഞ്ഞ പോലെ വെറുതെ ചുമ്മാ അമ്മൂമ്മയുടെ കയ്യിലും അമ്മയുടെ കൂടെയിലും ആരുടെ കൂടെയിലും ഈ പറഞ്ഞ പോലെ ചെല്ലും കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം ഈ പറഞ്ഞ പോലെ വെള്ളം കോരാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ എക്സൈറ്റ്മെൻറ്റിലോട് കൂടിയിട്ട് ഞാൻ ഈ സംഭവം എന്ത് ചെയ്തു, കിണറ്റിലേക്ക് ഇട്ടു. കിണറ്റിലേക്ക് ഇട്ടിട്ട് സംഭവം കോരാൻ നോക്കിയപ്പോൾ സംഭവം വരുന്നില്ല. അപ്പം നന്നായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ നിൽക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ കരിങ്കല്ലും പിന്നെ അത് നൈസായിട്ടുള്ള കരിങ്കല്ലാണ് കേട്ടോ, പ്ലെയിനായിട്ടുള്ള കരിങ്കല്ലാണ്. പിന്നെ ചെളിയുണ്ട്, മണ്ണും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓടും കഷ്ണം അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം തെന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനടി ആ കിണറ്റിലേക്ക് വീഴും. വീണ് കഴിഞ്ഞാൽ പിന്നെ ജീവൻ പോലും കിട്ടില്ല. ജീവൻ കിട്ടും, അതായത് നീന്തലൊക്കെ അറിയുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്ത് നമ്മൾ രക്ഷപ്പെടുത്തും. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ പോലെ ആരും രക്ഷിക്കാനില്ലാണ്ട് വെള്ളം കുടിച്ചിട്ട് മരിക്കാം. അപ്പം ഞാൻ ഈ സമയത്ത് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ സംഭവം ഇത് ഈ പാള ഇതിലേക്ക് കിണറ്റിലേക്ക് ഇട്ടിട്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി വലിക്കുമ്പോൾ നമ്മൾ കുട്ടിയായ കാരണം നമുക്ക് അത്രയും വെയിറ്റ് നമുക്കിങ്ങനെ ബാക്കോട്ട് വലിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായിട്ട് കിണറ്റിലേക്ക് വീഴും എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാൻ അവിടെയുള്ള ശീമക്കൊന്ന മരം, അതായത് രണ്ട് ശീമക്കൊന്ന മരം സപ്പോർട്ടിനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ കെട്ടിയിട്ടാണല്ലോ ഈ കയറും ഇതൊക്കെ ഇടാനുള്ളൊരു സംവിധാനം, ഒരു സംഭവം അതിൽ വെക്കൂലോ. ആ സംഭവം, അതായത് ആ ശീമക്കൊന്നയിൽ ഞാൻ പിടിച്ചു. എനിക്ക് പിന്നെ ആ പിടിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ ആകെ ഒരു നെഞ്ചിൻ്റെ അവിടെ ഭയങ്കര ഇടിപ്പ്, നമ്മുടെ നെഞ്ചിടിപ്പുണ്ടല്ലോ ഭയങ്കര അധികം കൂടാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മാമ്മ വരലും, പെട്ടെന്ന് തന്നെ വന്നു അമ്മാമ്മ കേട്ടോ. അമ്മാമ്മ കണ്ടു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. നമ്മൾ പിള്ളേരല്ലേ, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം നീന്തൽ പോലും എനിക്കറിയില്ല, ഭയങ്കര ആഴമുള്ളതാണ്. പിന്നെ അടിയിലൊക്കെ പാറയൊക്കെയാണ്, നല്ല തെളിവെള്ളമൊക്കെ തന്നെയാണ്. മരിച്ചു മുമ്പ് ഈ പറഞ്ഞ പോലെ നല്ല വെള്ളം കുടിച്ചിട്ടൊക്കെ ചാവാനുള്ള യോഗം ഉണ്ടാവേക്കും. പക്ഷേ നമ്മൾ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മമാർക്കാണല്ലോ സഹിക്കാൻ പറ്റാതെ ആവുക. അപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു രണ്ടാം ജന്മം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സമയമായിരുന്നു ആ സമയം. അത് എനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ അവിടെ വീണിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് നടക്കില്ല, ഇങ്ങനെയൊന്നും സംസാരിക്കൂല, ഒന്നും ചെയ്യില്ല. അപ്പോൾ എൻ്റെ കഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്. എന്താ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണോ അല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളെല്ലാം വിചാരിക്കും ഇതെന്താ ഇത്ര വലിയ കഥ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ കഥയുണ്ട്. കാരണം അന്ന് ഞാൻ തെന്നിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീഴുവാണെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാവില്ല ഗൈസ്. അത് കാരണമാണ് ഞാൻ ഈ ഒരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു എൻ്റെ മനസ്സിലൊരു സന്തോഷമായി. കാരണം എനിക്കിപ്പോൾ ചിന്തിക്കുമ്പോൾ ഭയങ്കര ചിരിയാണ് വരുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഓരോ ചിരിയുടെ പിന്നിലും ഒരു സ്റ്റോറി ഉണ്ടാവും എന്ന് പറയണതുണ്ടല്ലോ, അത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് വറുത്തിടേ വേണ്ടുള്ളൂ കേട്ടോ. നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിൽ എണീറ്റിട്ടില്ല. പിന്നെ ചേട്ടനാണെങ്കിൽ രാവിലെ 7 മണിക്ക് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് മഴ കാരണമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് പുളിവെള്ളം ഒഴിക്കണം, എന്നാലാണ് എനിക്ക് സാമ്പാർ കൂട്ടുന്നതിൽ എനിക്ക് തൃപ്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മുഴുവനൊന്നും ഒഴിക്കില്ല, കുറച്ച് ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് കേട്ടോ. ഒറ്റയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കുടുംബം, ഞാൻ, ഹസ്ബൻഡ്, പിന്നെ ഉണ്ണി, ഞങ്ങളുടെ ഈ ഒരു മൂന്നംഗമുള്ളൊരു കുടുംബമാണ് ഇത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ വേറെ ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഈ കിച്ചണും എൻ്റെ വീടും ലോകമൊക്കെ തന്നെയുള്ളൂ. പിന്നെ എനിക്കുണ്ടായിട്ടുള്ള കുറേ കുറേ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെയൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ സ്വത്തുട്ടി കണ്ടാൽ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിനെ ഞാൻ എണീപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷേ സ്വത്തുട്ടി ഒന്ന് മൂളണ പോലുമില്ല, കാരണം നല്ല ഉറക്കമാണ്. അപ്പോൾ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പാവം, ഇനി എണീപ്പിച്ച് നമ്മൾ ഫുഡ് കൊടുത്ത് പറഞ്ഞ പോലെ അംഗൻവാടിയിൽ വിടുകയല്ലേ, അപ്പോൾ കിടക്കണ സമയം കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നേരത്തെ പോയാലും പിള്ളേരൊന്നും വന്നിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ലേറ്റായി പോയാലും കുഴപ്പമില്ലല്ലോ.
അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ സ്വത്തട്ടി കടന്നു ഉറങ്ങിക്കോട്ടെ കേട്ടോ.
കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ്, നല്ല തണുപ്പല്ലേ, അപ്പം അത് കാരണം തോന്നുന്നു പുള്ളിക്കാരൻ എണീറ്റിട്ടില്ല. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇതേപോലെ നേരത്തെ എണീറ്റു കേട്ടോ. പക്ഷെ ഇന്ന് ഭയങ്കര ലേറ്റ് ആവുമെന്ന് തോന്നണേ. എന്തായാലും ഒരു 10 മണിക്കൊക്കെ ഉള്ളിൽ നമുക്ക് അങ്കൻവാടിയിൽ എത്തിയാൽ മതി. കാരണം ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളായിരുന്നു നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അത് കാരണം ഒരു 10 മണിയാകുമ്പോൾ പോയാൽ മതിയല്ലോ. ഇന്നലെ ആണെങ്കിൽ ആശ നേരത്തെ തന്നെ കിടന്നത്. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ടിവിയും എല്ലാം ഓഫ് ചെയ്തിട്ട് കിടക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കിടക്കുകയൊക്കെ ചെയ്തു. പക്ഷെ തണുവായ കാരണം തോന്നുന്നു കേട്ടോ, നല്ല ഉറക്കമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പുനർജന്മ കഥ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം എനിക്കെന്ന് പറയാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, നന്നായിട്ടൊക്കെ പണിയൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് അതിൻ്റെ ഉള്ളിൽ പെട്ടില്ല. ഇനി എങ്ങാനും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനെ, വെള്ളം കുടിച്ച് ചത്തു പോയേനെ. കാരണം എനിക്ക് നീന്തൽ പോലും അറിയില്ല. അത് അത്രയ്ക്കും നമ്മുടെ പണ്ടത്തെ കിണറൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഭയങ്കര ആഴമുള്ളൊരു കിണറാണ്. അടിയിലാണെങ്കിൽ പാറയൊക്കെ ഉള്ളതാണ്. ഞാനത് കുറച്ചും കൂടി വലുതായപ്പോഴാണ് കൂടുതലും ഇങ്ങനെ മനസ്സിലാക്കിയത്. കാരണം അതൊക്കെ വെള്ളം വറ്റിക്കണ സമയത്തൊക്കെ നമ്മൾ ആ ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ പാറയും ചേറും മണ്ണും മണലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്താ പറയുക, ഒരു ഭാഗ്യം അത്ര തന്നെ. കാരണം എന്താ പറയുക, അതിൽ കൂടുതൽ ഒന്നും പറയാൻ പറ്റണില്ല. കാരണം എന്തോ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു. കാരണം ഒരു നെഞ്ചിൻ്റെ അവിടെ ഒരു ഇടിപ്പാണല്ലോ നമുക്ക് പെട്ടെന്ന്, അതായത് ഒരു പിടുത്തം പോലും ഇല്ലാതെ സാധാ ഒരു റൗണ്ട് പോലെയാണ്. ആ കാലത്തൊക്കെ ഇതേപോലെ മതിൽ കെട്ടി ഭയങ്കര സേഫാക്കിയിട്ട് കിണറിനൊക്കെ സംരക്ഷിക്കുന്നതൊക്കെ കുറച്ച് പേരുണ്ടായിരുന്നു. എന്നാൽ ഈ പൈസയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നത്. പക്ഷേ സാധാ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ അതിനൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ അല്ല, ഒരു ഒന്ന് നമുക്കൊന്ന് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു സംഭവം ആക്കില്ലേ, എന്താ പറയുമല്ലോ, ആ ഒരു കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിലുണ്ടായിരുന്നത് രണ്ട് ശീമക്കൊന്ന എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ആ ഇലയും കാര്യങ്ങളും പിന്നെ ആ ഒരു മരത്തിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ മരമല്ല, ആ മരത്തിൻ്റെ ആ ഒരു അത്യാവശ്യം ഇത്രയൊക്കെ തടി ഉണ്ടാവും ഒരു സൈഡ്, ഒരു തടി കേട്ടോ. അങ്ങനെ രണ്ട് തടി അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് പിന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സാധനം വെച്ചിട്ട് പിന്നെ നമ്മൾ കോരുമ്പോഴുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ്. എൻ്റെ ദൈവമേ, നിൽക്കണ സ്ഥലത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ കരിങ്കല്ലാണ്, കരിങ്കല്ലും മണലും ചെളിയും. ആ സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
പിന്നെ കൂടുതലും ഈ വെള്ളം നമ്മൾ കുടത്തിലേക്ക് ഒഴിക്കുമ്പോഴൊക്കെ വെള്ളം താഴെ പോവും, അങ്ങനെയൊക്കെയല്ല. അയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പേടിയാണ്. ഇപ്പോഴും ഒരു കിണറ്റിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുമ്പോൾ, അതായത് മതിലൊക്കെ കെട്ടിയിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ നിൽക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടെ ഒരു തരിപ്പ് കയറും. അതിങ്ങനെ പേടിച്ച കാരണമാണ് തോന്നണത്. അതായത് ഒരു ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ കാലിൻ്റെ അടി ഇങ്ങനെ തരിച്ച് കയറുകയാണ്. അതായത് ഒരു പേടി കാരണം നമുക്കങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് എന്തിട്ട് കഥയുള്ളത് എന്നൊക്കെ, പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഉണ്ടാക്കിയിട്ട് പറയാൻ എനിക്കറിയില്ലല്ലോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് പറയാൻ അറിയില്ലെന്നല്ല, പിന്നെ നമ്മൾ ഉണ്ടാക്കി പറയേണ്ടി വരും. പക്ഷെ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ വല്ല ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഫിലിമൊന്നും അല്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ലൈക്ക് കൊടുക്കുക ഒരിക്കലും മറക്കരുത്. പിന്നെ പുതുതായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി സ്വത്തട്ടി എണീറ്റിട്ട് വേണം ഞങ്ങൾക്ക് റെഡിയായി ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ. ഞാൻ തിരിച്ചു വരും കേട്ടോ, എനിക്ക് വന്നിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.